പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ ഉള്ള നല്ലൊരു തെങ്ങും കവുങ്ങും കൂടെയുള്ള ഒരു പ്ലോട്ടാണ് കാണാൻ പോകുന്നത്. ആ കൃഷിത്തോട്ടത്തിലേക്ക് പോകുന്ന റോഡാണിത്. ഇതാണ് ഈ പ്ലോട്ടിലേക്ക് പോകുന്ന അതിൻ്റെ എൻട്രി ഗേറ്റ്. അതിൽ തേക്ക്, മാവ്, പ്ലാവ്, കവുങ്ങ്, എല്ലാവിധ അനുഭവങ്ങളും ഉള്ള ഒരു ഏരിയ. സ്പ്രിങ്കർ ഉപയോഗിച്ചാണ് ഇതിൽ വാട്ടർ സപ്ലൈ. ഇതാ നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളാണ് ഇതിലുള്ളത്. ഇതാ നാല് പുറം മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതിലൊരു ഷെഡുണ്ട്. നമ്മൾ തേങ്ങകളിടാനും നാളികേരം പൊതിച്ചിടാനെല്ലാം പറ്റിയ നല്ലൊരു ഷെഡുണ്ട്. കരണ്ട്, കുഴൽക്കിണർ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു തെങ്ങും കവുങ്ങും കൂടിയൊരു തോട്ടമാണിത്. ഇതിൽ നല്ലോണം കായ്ക്കുന്ന അടക്കകൾ. ഇത്രയും സ്ഥലങ്ങൾ ഇതിലുണ്ട്. നാലുപുറം കമ്പി വേലി കെട്ടിയിട്ടുണ്ട്, ഒരു സൈഡ് മതിൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടം വരെ ഉണ്ട് സ്ഥലങ്ങൾ. സ്പ്രിങ്കർ ഉപയോഗിച്ചാണ് ഇതിൽ കംപ്ലീറ്റ്. ഇതാണ് സ്പ്രിങ്കർ, കണ്ടില്ലേ? അതുപോലെ നല്ല നല്ല തെങ്ങുകളാണ്. ഇത് നിലം കാറ്റഗറിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. പക്ഷേ ഇത് മാറ്റി കിട്ടുന്നതാണ് ഇതിൻ്റെ ഓണർ പറയുന്നത്. ഇതാ വില താഴെ കൊടുക്കുന്നതായിരിക്കും. ഇതാ ഇതിൽ നല്ലൊരു കുളമുണ്ട്, എപ്പോഴും വെള്ളം കിട്ടുന്ന നല്ലൊരു കുളമുണ്ട് ഇതിൽ. അതിനു പുറമെ ബോർവെല്ലുണ്ട്. നല്ല സുരക്ഷിതമായി നോക്കുന്ന നല്ല ഒരു തോട്ടമാണിത്. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. അതാണ് അതിൻ്റെ ബൗണ്ടറി. ഇതാ ഇത് ബൗണ്ടറിയാണ്. കുരുമുളകുണ്ട്, മാവുണ്ട്, ഇതിൽ നല്ലോണം കായ്ക്കുന്ന മാവുകളുണ്ട്. ഒരു 10 15 തേക്കും കുഴകളുണ്ട്. തേക്കും കുഴകളല്ല, തേക്ക് മരങ്ങളുണ്ട്. ഒരു 45-50 ഇഞ്ച് വണ്ണത്തിലുള്ള തേക്ക് മരങ്ങളാണ് ഇതിലുള്ളത്. ഇതാ എല്ലാ വിധ കൃഷികളും ചെയ്യാൻ പറ്റിയ നല്ലൊരു മണ്ണാണിത്. ജാതിക്കുണ്ട്.
ജാതിക്ക തൈ, ഇതുപോലുള്ള ജാതിക്ക തൈ വെച്ചിട്ട് ഇത്രയായിട്ടുണ്ട്. ഒരു 10-50 എണ്ണം ഉണ്ട് ഇതിൽ കേട്ടോ. ഇപ്പോൾ 25 എണ്ണം ഉണ്ട്. പിന്നെ ഇത് കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ചെറുനാരങ്ങ, നാരങ്ങ, ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ, പല ഓമക്കായ, പല പഴവർഗ്ഗങ്ങളും ഉണ്ടാക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. എല്ലാവിധ സ്ഥലങ്ങളും ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ പന്നി ശല്യങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല. അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്ത കമ്പിവേലി, സ്ലാബ് മതിലും എല്ലാം ചെയ്തേക്കുന്നത്. അതാണ് ഈ ചേമ്പെല്ലാം ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. ഈ ചേമ്പൊക്കെ നിൽക്കാൻ കാരണം പന്നി ഇതിനകത്തേക്ക് കയറില്ല. പിന്നെ കറണ്ട് സൗകര്യമുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ ഫ്രീ കറണ്ടാണ് ഇതിലുള്ളത്. കാർഷികോൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കറണ്ട്, ഫ്രീ കറണ്ട് അതും ഇവിടെയുണ്ട്. പിന്നെ സൗകര്യങ്ങൾ കൂടുതലുണ്ട്. ആവശ്യക്കാർ വിളിക്കുക. നമ്മുടെ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നന്ദി.